ഹായ് എവരിവൺ, ഇന്ന് ദുബായ് ഐലൻഡിലെത്തിയിരിക്കുകയാണ് ദേരയിലുള്ളത്. നമ്മുടെ ദേര വാട്ടർ ഫ്രണ്ട് മാർക്കറ്റ് കഴിഞ്ഞാൽ ഉടനെ കിട്ടുന്ന ബ്രിഡ്ജ് എടുത്ത് റൈറ്റോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ വരുന്ന ഈ സ്ഥലത്തോട്ടാണ്. നോക്കെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന സമുദ്രക്കാഴ്ചകൾ നിങ്ങൾക്കിവിടെ കാണാം. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെറ്റ്സിനെ ഇവിടെ സ്വിമ്മിങ് ചെയ്യിപ്പിക്കാം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കുറച്ച് മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഒരുപാട് സ്ഥലം ഇവിടെ കാണാനുണ്ട്. പ്രത്യേകിച്ച് ചിലവൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങളുടെ ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്.
അങ്ങനെ പതിവ് പോലെ മറ്റൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. ഇന്ന് ദുബായിയുടെ ഉൾക്കാഴ്ചകളിലേക്ക് ദേരയിലുള്ള DUBAI ISLANDS BEACH. ഞാൻ Thajudeen, welcome to my channel Thajudeen Bombay Wala.